സൂചി ഗോതമ്പ് ഇതുപോലെയുള്ള സാധനമാണ് അവർ ഫസ്റ്റ് കൊടുക്കുന്നതെങ്കിൽ ഒരാഴ്ച അത് കുഞ്ഞിനെ ശീലിപ്പിച്ചതിന് ശേഷം മാത്രം അടുത്ത കായപ്പൊടി അത് അങ്ങനെ കൊടുത്തു നോക്കാം. ഇത് ഓരോന്നോരോന്ന് കൊടുക്കുന്ന എന്താന്ന് വെച്ചാൽ ആ കുഞ്ഞിനത് അക്സെപ്റ്റ് ചെയ്യണം ബോഡി. അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇതുപോലെ വയറിളക്കം, ശരീരത്തിൽ അലർജിക് ആയിട്ടുള്ള എന്തെങ്കിലും, അതൊക്കെ ആ ഭക്ഷണം കൊണ്ടാണോ നമുക്ക് തിരിച്ചറിയാൻ എളുപ്പത്തിനാണ്. പിന്നെ എന്ന് പറയുന്നത് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ അതേ ഇമ്പോർട്ടൻസ് ആണ് അത്രയും വൃത്തിയിൽ കൊടുക്കണം കുഞ്ഞുങ്ങൾക്ക്. ഇപ്പൊ നമ്മൾ കൊടുക്ക മുലയൂട്ടുന്നതിന് മുന്നേ ആണെങ്കിലും ഭക്ഷണം പാകം ചെയ്യുന്ന മുന്നേ ആണെങ്കിലും കൈ കഴുകിയിരിക്കണം. ആരാണോ ഉണ്ടാക്കുന്നത്, ആരാണോ കൊടുക്കുന്നത്, അവരുടെ കൈ കഴുകണം. നല്ല വൃത്തിയുള്ള പാത്രത്തിൽ ഭക്ഷണം വെക്കണം. പിന്നെ ഒരു രണ്ട് മണിക്കൂർ ഒരു ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറിനുള്ളിൽ ആ കുഞ്ഞിന് അത് കൊടുക്കണം. അതിനുശേഷം ആ ഭക്ഷണം കൊടുക്കരുത്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് ഒരുവിധം കഴിയുമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കരുത്. കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതൊരു മൂന്നാല് മണിക്കൂർ വെച്ചതിന് ശേഷം ഒന്നും കൊടുക്കാൻ നിൽക്കരുത്. പിന്നെന്ന് പറയുന്നത് ആദ്യം ധാന്യങ്ങൾ മാത്രമായിട്ട് കൊടുക്കാം. അതൊരു കുഞ്ഞിനെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം ധാന്യം ഒരു പാർട്ട്, പിന്നെ പയർ വർഗ്ഗം, അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള കോമ്പോയിൽ പിന്നെ കൊടുത്ത് കൊടുത്ത് മിക്സ് കോമ്പിനേഷൻ പോലെ നമുക്ക് കൊടുക്കാം. ഇങ്ങനെ ഒരു രണ്ട് വയസ്സ് വരെ നമ്മളെ പോലെയെന്ന് വിചാരിക്കരുത്, അത് ആദ്യമായി ശീലിക്കുന്ന കാര്യമാണ്. അപ്പൊ എല്ലാം സാവകാശത്തിൽ. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഇഷ്ടം. ആ കുഞ്ഞത് ദഹിക്കണം. നമുക്കായാലും ഇഷ്ടമില്ലാത്ത ഫുഡ് തന്നാൽ നമ്മളത് കഴി ആസ്വദിച്ച് കഴിക്കണമെന്നോ കഴിച്ച സാധനം ശരീരത്തിൽ പിടിക്കണമെന്നോ ഇല്ല. അതുപോലെ തന്നെയാണ് ഒരു കുഞ്ഞിനും അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ആയിരിക്കണം. അതിപ്പോൾ ഇങ്ങനെയുള്ള പറഞ്ഞു ഇതിൻ്റെയൊക്കെ കൂടെ ഒരു വൈറ്റമിൻ സിയുടെ സോഴ്സ് കൂടെ നമ്മൾ കൊടുത്തോണ്ടിരിക്കണം. ഫ്രൂട്ട്സ്, അതായത് ഓറഞ്ച്, മൂസമ്പി ഇതൊക്കെ. പക്ഷെ ഇതൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും പോഷണാണ് നമ്മുടെ മെയിൻ ക്രൈറ്റീരിയ എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഒരു അലർജി ആയിട്ടുള്ള കുട്ടികൾക്ക് നമ്മളിത് കൊടുക്കാൻ പാടില്ല. ഇത് എല്ലാം കൊടുക്കണം എന്ന് പറയുമ്പോഴും ഇതിലേതെങ്കിലും കൊടുക്കണ്ടാത്തൊരു ഫുഡ്, ആ കുഞ്ഞിന് ശരീരം അക്സെപ്റ്റ് ചെയ്യാത്ത ഫുഡ് ഉണ്ടാവും. ഇപ്പോൾ ഒരു അലർജി ഉള്ള കുട്ടിക്ക് നട്ട്സ് കൊടുത്താൽ പറ്റില്ല. അതായത് പ്രോട്ടീൻ അലർജി ഉള്ള കുട്ടികൾക്ക് മുട്ട പറ്റില്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെ പോഷണാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും കൂടി നോക്കണം. ഇപ്പോൾ വിട്ടുമാറാത്ത ചുമ, അതായത് വർഷത്തിൽ അഞ്ചോ ആറോ പ്രാവശ്യം ഒരു കഫക്കെട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് സാധാരണ ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ അത് നീണ്ടിരിക്കും. അത് നമ്മൾ നോർമൽ ഒരു കുഞ്ഞിനുണ്ടാവുന്ന ഒരു അസുഖം പോലെ കണക്കാക്കും. പക്ഷെ അതിൽ കൂടുതൽ പ്രാവശ്യമോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ രണ്ടാഴ്ചയിൽ കൂടുതൽ കാല ഈ കഫക്കെട്ട് പോലെയുള്ള അവസ്ഥ അവസ്ഥ നിന്നാൽ നമ്മളെ മരുന്നിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊണ്ട് അത്രയും ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ് ഈ കുഞ്ഞിൻ്റെ ഡയറ്റ്. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് പ്രോട്ടീൻ അലർജി ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഈ കപ്പലണ്ടി പിന്നെ നട്ട്സ് പോലത്തെ സാധനങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരുന്നാൽ ഇത് ഒരിക്കലും കുറയില്ല. മരുന്ന് എത്ര കൊടുത്താലും കാര്യമില്ല, ഇത് കുറയില്ല. നമ്മളപ്പോൾ പോഷണം എന്നുള്ള രീതിയിൽ ഇത് കുഞ്ഞിനെ കൊണ്ട് കഴിപ്പിച്ചുകൊണ്ടിരുന്നിട്ടും കാര്യമില്ല. അത് ആ കുഞ്ഞിന് പറ്റില്ലെങ്കിൽ അതവിടെ സ്റ്റോപ്പ് ചെയ്യണം. അപ്പം നമ്മൾ എന്തൊക്കെ ഈ കൊടുക്കുന്ന സമയത്ത് തന്നെ അമ്മമാരോ അല്ലെങ്കിൽ കുഞ്ഞിനെ നോക്കുന്ന ആൾക്കാരോ ആ കുഞ്ഞിനെ എന്തെല്ലാം പാടില്ല എന്നുള്ള കൂടി അതിൻ്റെ ഉള്ളിൽ മനസ്സിലാക്കിക്കൊണ്ട് പോകണം ഭാവിയിലുള്ള ഇതുപോലെയുള്ള ഇതിന്. പിന്നെ അയൺ ഡെഫിഷ്യൻസി അനീമിയ എന്ന് പറയുമ്പോൾ, അതായത് അയൺ കുറഞ്ഞിട്ടുള്ള അനീമിയയിൽ നമ്മൾ മരുന്ന് കൊടുത്തു, പക്ഷേ റിസൾട്ട് ഒന്നും വരുന്നില്ല, ഭക്ഷണം കൊടുത്തു. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നോക്കാനുള്ളത് ഇപ്പം കൂടുതലായിട്ട് കണ്ടുവരുന്ന, പണ്ടേ ഉണ്ട്, പണ്ടായിരിക്കും ചിലപ്പോൾ ഇതിലും കൂടുതൽ. ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പം വൃത്തിയൊക്കെ കുറച്ചുകൂടെ കൂടുതലായതുകൊണ്ട് അത്രയില്ലെങ്കിൽ പോലും വിരശല്യം, കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന വിരശല്യം, അത് ഉള്ള കുഞ്ഞുങ്ങൾക്ക് എത്ര മരുന്ന് കൊടുത്താലോ എത്ര ഫുഡിൽ നമ്മൾ ശ്രദ്ധിച്ചാലോ മാറ്റം വരാൻ ചാൻസ് ഇല്ല. കാരണം അറിയാം, പലതരം വിരകൾ ഉണ്ടെങ്കിൽ പോലും വലിയവരിലും കാണുന്നുണ്ടെങ്കിൽ പോലും അത് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളിലാണ്. ആ അതായത് പിൻവം നമ്മുടെ കുടലിലും അതായത് മലദ്വാരത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ അവരുടെ ഒരു ഹുക്ക് ഉണ്ട്, അത് വെച്ച് കുത്തി നിൽക്കുന്ന ഒരു ടൈപ്പ് കുഞ്ഞു വിരകളുണ്ട്. അത് ഒത്തിരി കാണും. അത് എത്തുന്നതെന്ന് വെച്ചാൽ ഭക്ഷണ പദാർത്ഥത്തിലോ വെള്ളം, ഭക്ഷണം ഇതൊക്കെ വഴി അവരുടെ ഈ വിരകളുടെ മുട്ട ഉള്ളിൽ ചെന്നിട്ട് അത് പിന്നെ നമ്മുടെ കുടലിലെത്തി അത് അവിടെ കിടന്ന് പെരുകി അങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്. ഒന്നാമത് നമ്മുടെ മത്സ്യ മാംസം ഇതെല്ലാം വേണ്ട രീതിയിൽ വൃത്തിയായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ വേവിക്കാതെ കഴിക്കുക. അതുപോലെ തന്നെ പച്ചക്കറികളും ഫ്രൂട്ട്സും കഴുകാതെ കഴിക്കുക. പിന്നെ വെളിപ്രദേശങ്ങളിലൊക്കെ ചെരുപ്പിടാതെ കുഞ്ഞുങ്ങൾ നടക്കുക, നഖത്തിൻ്റെ ഉള്ളിൽ നഖം വെട്ടിക്കൊടുക്കാതെ നഖത്തിൻ്റെ ഉള്ളിൽ ഈ മുട്ട കയറിയിരിക്കുക, ഇങ്ങനെയൊക്കെയാണ് ഇത് പടരുന്നത്. പടർന്നു കഴിഞ്ഞാൽ പോലും ഇത് പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു ഹുക്ക് ഉണ്ട്, അതിന് അത് ഈ കുടലിലും ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കും. അത് അതിന്ന് വിടുമ്പോൾ ചെറിയ രീതിയിൽ ബ്ലഡ് പൊടിയും. നമ്മളത് ബ്ലഡായിട്ട് ഒരുപാടൊന്നും പോകുന്നില്ലെങ്കിൽ പോലും അത് ആ കുഞ്ഞിൻ്റെ ഒരുപാട് കാലം ഇത് തുടർന്നുകൊണ്ടിരുന്നാൽ അവിടെ ബ്ലഡ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും അനീമിയ ആണ് അവിടെ, ബ്ലഡ് കുറഞ്ഞാലും അനീമിയ തന്നെ ഉണ്ടാവുന്നത്. അപ്പൊ അതും കൂടെ ശ്രദ്ധ.